ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. ഏതൊരു യുദ്ധത്തിലും വിജയിച്ചിരുന്ന രാവണൻ മകരാക്ഷ നിധനവും കേട്ടു. കോപം കൊണ്ട് പല്ലുകൾ കൂട്ടി ഇരുമി. എന്താണിനി വേണ്ടതെന്ന് അതിരുഷ്ടനായി തന്നെ ആലോചിച്ച് അചിന്ത്യബലവാനായ ഇന്ദ്രജിത്തിനെ വിളിച്ചു പറഞ്ഞു. മകനെ, മഹാവിക്രമിയായ മേഘനാഥ, വീരാഢ്യരായ രാമലക്ഷ്മണന്മാരെ കൊല്ലുക. പ്രത്യക്ഷമായോ അപ്രത്യക്ഷമായോ നിനക്ക് അവരെ നിഗ്രഹിക്കുവാൻ സാധിക്കും. അത്രയ്ക്കും ബലവാനാണ് നീ. നിന്റെ കർമ്മത്തിന് തുല്യമായി ഒരുവനും ഒരിക്കലും ഒന്നും ചെയ്യുവാൻ സാധിക്കുകയില്ല. ഇന്ദ്രനെ കൂടി വിജയിച്ച നിനക്ക് ഈ നിസ്സാര മനുഷ്യന്മാരെ നേരിട്ടു കണ്ടാൽ മതിയാകുമല്ലോ. വധിക്കുവാൻ സാധിക്കാതെ വരുമോ? അരർക്കോന്റെ വാക്കുകൾ ശിരസാ വഹിച്ച പുത്രൻ യജ്ഞസ്ഥലത്തു ചെന്ന് അഗ്നിയെ വളർത്തി ഹോമത്തിന് ഒരുങ്ങി. രാക്ഷസികൾ അതുകണ്ട ഉടനെ ഹവിസുകളെല്ലാം ഒരുക്കൂട്ടി അതിവേഗത്തിൽ എത്തിച്ചു. ആദ്യം ഉണ്ടായ പോലെ തന്നെ ഹോമം തുടങ്ങി. രാക്ഷസ സ്ത്രീകൾ ഓരോരുത്തരായി രക്തവസ്ത്രങ്ങൾ, ആയുധങ്ങൾ, അമയുടെ ചുള്ളികൾ, ചമതകൾ, താന്നിക്കൊമ്പുകൾ, ചുവന്ന തലപ്പാവുകൾ, കാരിരുമ്പ് കൊണ്ടുള്ള സ്രുവം എന്നിവ രാവണിയുടെ സമീപത്തിൽ യഥാവിധി വെച്ചു. തോമരവും അമക്കോലും കൊണ്ട് അഗ്നിയെ പിരിച്ച് ജ്വലിപ്പിച്ചു. ജീവനുള്ളതും ഉത്തമ ലക്ഷണങ്ങളും ഉള്ളതുമായ ഒരു കറുത്ത ആടിൻ്റെ കഴുത്തുവെട്ടി ഹോമിച്ചു. ഒട്ടും തന്നെ പുകയാതെ അഗ്നി ജ്വലിച്ചു. വിജയത്തെ കാണിക്കുന്ന അടയാളങ്ങൾ കണ്ടു തുടങ്ങി. ജ്വാലകൾ വലത്തോട്ട് പ്രദക്ഷിണം ചെയ്തുകൊണ്ട് അഗ്നി ഹവിസിനെ ഏറ്റുവാങ്ങി. അഗ്നി സ്വയമായി പ്രത്യക്ഷപ്പെട്ടതുപോലെ തങ്കനിറത്തിൽ പ്രശോഭിച്ചു. ഇങ്ങനെ അഗ്നിഹോമം കഴിച്ച് ദേവദൈത്യ രാക്ഷസന്മാർക്ക് തർപ്പണം ചെയ്ത് മറയുവാൻ കെൽപ്പുള്ള ഉത്തമരഥത്തിൽ കയറി നാല് അശ്വവീരന്മാരെ കെട്ടിയതും കൂരമ്പുകൾ നിറഞ്ഞതും പെരും ചാപങ്ങളാൽ അലങ്കൃതവുമായ ആ രഥം തിളങ്ങി. ആ തേര് സ്വയമായി തന്നെ മിന്നി ജ്വലിക്കുന്നതും കനകക്കോപ്പുകൾ അണിഞ്ഞതും മാൻ, തിങ്കൾ, ചന്ദ്രകലകൾ എന്നിവ കൊണ്ട് അലങ്കരിച്ചതുമാണ്. ഇന്ദ്രജിത്തിന്റെ രഥധ്വജം വൈഢൂര്യരത്നങ്ങൾ പതിച്ചതും മാറ്റേറിയ പൊന്നുറകളാൽ മൂടപ്പെട്ടതുകൊണ്ട് എരിയുന്ന തീ പോലെ ഉള്ളതുമാണ്. സൂര്യസന്നിഭമായ തേര് ബ്രഹ്മാസ്ത്രം കാത്തുരക്ഷിക്കുന്നതിനാൽ കരുത്തേറിയ രാവണി ഏവരാലും ദുർദർശനായി തീർന്നു. അരമനയിൽ നിന്ന് പോന്ന ഇന്ദ്രാരി രക്ഷോമന്ത്രഹോമം കഴിച്ച് രഥത്തോടുകൂടി അന്തർധാനം ചെയ്തു. യുദ്ധവിജയിയായ മേഘനാഥൻ പറഞ്ഞു, കാട്ടിലെ ഭിക്ഷുക്കൾ, ആ സഹോദരന്മാർ, അവരെ ഞാൻ യുദ്ധത്തിൽ കൊല്ലും.
ഇന്നുവരെ ഏത് യുദ്ധത്തിലും വിജയിയായ അച്ഛന് ഇതിലും ഞാൻ ജയം നേടിക്കൊടുക്കും. ആ രാമലക്ഷ്മണന്മാരെ മാത്രമല്ല, മർക്കടന്മാരെ മുഴുവൻ നശിപ്പിച്ച് ഭൂമിയിൽ ആ വംശമേ ഇല്ലാതാക്കും. അങ്ങനെ അച്ഛന് തികച്ചും ഞാൻ പ്രീതിയേകും. ഇത്രയും ഓതിയ ഇന്ദ്രജിത്ത് അന്തരീക്ഷത്തിൽ അസുരന്മാർക്ക് പോലും അദൃശ്യനായി. അതിരുഷ്ടനായ ഇന്ദ്രജിത്ത് അളർക്കളത്തിൻ ഉപരിഭാഗത്തെത്തി. അച്ഛൻ്റെ ആജ്ഞയനുസരിച്ചവനും തീക്ഷ്ണങ്ങളായ നാരാജങ്ങളും പെരും ചാപവും എടുത്തവനും അത്യുഗ്രനുമായ ദശവദനാത്മജൻ മൂന്ന് പടങ്ങളുള്ള ഭീകരസർപ്പം പോലെ നിൽക്കുന്ന വീരാഢ്യരാ ശ്രീരാമലക്ഷ്മണന്മാരെ കപിസൈന്യമധ്യത്തിൽ ബാണങ്ങൾ വർഷിക്കുന്ന സഹോദരന്മാരെ കണ്ടു. രണ്ടാളും ഇതാ ഒന്നിച്ചു തന്നെ എന്നിങ്ങനെ വിചാരിച്ചു മേഘനാഥൻ കാർക്കൊണ്ടൽ മഴ പോലെ ശരധാര പൊഴിച്ചു. എന്നാൽ ആകാശത്തിൽ അവൻ മറഞ്ഞു നിൽക്കുന്നത് ആർക്കും കാണുവാനും സാധ്യമല്ല. കൂർത്തു മൂർത്തുള്ള ശരങ്ങൾ ഊക്കോടുകൂടി ദശരഥനന്ദനന്മാരെ ചുഴന്നു. അമ്പു തൊടുത്ത രാജകുമാരന്മാർ ദിവ്യാസ്ത്രങ്ങളെ അനുസന്ധാനം ചെയ്തയച്ചു. ആകാശം അസ്ത്രസമൂഹത്താൽ മൂടി. പക്ഷേ സൂര്യസന്നിഭങ്ങളായ ആ ബാണങ്ങൾ രാവണിയെ സ്പർശിച്ചതുപോലുമില്ല. വ്യോമം മറയ്ക്കത്തക്കൊരു പുകക്കാറ്റ് അവൻ മായ കൊണ്ട് ഉണ്ടാക്കിയിരുന്നു. പത്തു ദിക്കുകളിലും മഞ്ഞുകൊണ്ട് ഇരുളും വന്നു. ഇന്ദ്രജിത്തിന്റെ ഞാണൊലിയോ അശ്വങ്ങളുടെ കുളമ്പടി ശബ്ദമോ തേർ ഉരുളുന്ന നാദമോ അവൻ എങ്ങോട്ട് പോയാലും ഒട്ടും തന്നെ കേട്ടിരുന്നില്ല. രൂപമോ കാണുന്നില്ല. കറുത്തിരുണ്ട വൻമേഘത്തിൽ നിന്ന് കൽമഴ പോലെ തുരുതുരെ അസ്ത്രങ്ങൾ മാത്രം വരുന്നുണ്ട്. കോപാന്ധനായ രാവണി അനേകം വരങ്ങൾ നേടിയ ഇന്ദ്രജിത്ത് ശ്രീരാമദേവ ശരീരത്തിൽ സർവാംഗങ്ങളിലും ആദിത്യസങ്കാശങ്ങളായ അസ്ത്രങ്ങൾ കൊണ്ട് മൂടി. വർഷധാരയെ പർവ്വതമെന്ന പോലെ അവയെ കുമാരന്മാർ സഹിച്ചുകൊണ്ട് അല്പനേരം നിന്നു. പൊന്നുകൊണ്ടു കെട്ടിച്ചതും കഴുകത്തൂവൽ വെച്ചതുമായ ക്രൂരശരങ്ങളെ ദശരഥനന്ദനന്മാർ വാനിടത്തിൽ പറപ്പിച്ചു. അവ ശക്രാരിയുടെ ദേഹത്തിലെ രക്തപാനം ചെയ്ത് നിണം പൂശി ധരിത്രിയിൽ പതിച്ചു. അസുരവരകുമാരന്റെ അസ്ത്രങ്ങളാൽ പരുക്കേറ്റ നരോത്തമന്മാർ അനേകം ബാണങ്ങളെ കൊണ്ട് വരുന്നവയെ മുറിച്ചിട്ടു. ഏതൊരു ഭാഗത്തു നിന്നാണോ സായകങ്ങൾ വരുന്നത് ആ ഭാഗത്തെ ലക്ഷ്യമാക്കി ആകാശത്തിലേക്ക് പുരുഷോത്തമന്മാരുടെ ശരജാലം ഉയർന്നു. മഹാരഥനായ രാവണി രഥത്തിൽ എല്ലായിടവും എത്തി. നാലു ഭാഗത്തു നിന്നും രഘുവീരന്മാരെ കൂർത്ത ശരങ്ങളാൽ എയ്തു. പൊൻകെട്ടിയ ആ കണകൾ ദശരഥകുമാരന്മാരെ പൂപ്പിലാശു വൃക്ഷങ്ങളെ പോലെയാക്കി. അവന്റെ പേരോ രഥമോ അവനെയോ ചാപബാണങ്ങളെയോ ആരും കണ്ടില്ല. ശരം വരുന്നതല്ലാതെ മറ്റൊന്നും തന്നെ കാണുന്നില്ല. കാർമേഘമണ്ഡലത്തിൽ മറഞ്ഞ ഭാസ്കരനെ പോലെ രാവണി മറഞ്ഞു. മുന്നോട്ടണഞ്ഞ് എയ്ത് കണകളെ കൊണ്ട് നൂറുകണക്കിൽ വാനരന്മാർ ഉയിരറ്റു ഭൂതലത്തിൽ പതിക്കുകയും ചെയ്തു. കോപത്തിന്റെ പാരമ്യത്തിൽ എത്തിയ ലക്ഷ്മണകുമാരൻ ജ്യേഷ്ഠനോട് പറഞ്ഞു: പ്രഭോ, ഞാനിതാ ബ്രഹ്മാസ്ത്രത്തെ സർവരക്ഷോവധത്തിനായി അയക്കുന്നു. സൗഭാഗ്യ ലക്ഷണങ്ങളൊത്ത സൗമിത്രിയോട് ദേവൻ അരുളി ചെയ്തു: കുമാര, ഒരുവൻ കാരണം ഒരു വംശത്തെ മുഴുവൻ നീ കൊല്ലരുത്. നേരിട്ട് നിന്ന് എതിർക്കാത്തവൻ, ഒളിച്ചിരിക്കുന്നവൻ, അഞ്ജലി കൂപ്പി നിൽക്കുന്നവൻ, ശരണാഗതൻ, പിന്നോക്കം തിരിഞ്ഞു ഓടുന്നവൻ, കരുതാതെ അശ്രദ്ധനായിട്ടുള്ളവൻ, ഇവരെ ഒന്നും കൊല്ലരുത്. അതുകൊണ്ട് നമുക്ക് ഇവനെ മാത്രം വധിക്കുവാൻ യത്നം ചെയ്യണം. അതുല്യ ബലശാലിയായ അനുജ, അതിവേഗത്തിൽ പായുന്ന പന്നകതുല്യ ശരങ്ങളെ ആഞ്ഞയക്കുക. മായ കൊണ്ട് തേരും കൂടി മറച്ചു നിൽക്കുന്ന ഇവനെ ദൃഷ്ടിയിൽപ്പെട്ടാൽ മതി, കരുത്തരായ വാനരന്മാർ ചിത്രവധം നടത്തിക്കൊള്ളും. ലക്ഷ്മണ, പാതാളത്തിലോ ഭൂമിയിലോ ആകാശത്തിലോ സ്വർഗത്തിലോ ഇവൻ മറഞ്ഞു നിൽക്കട്ടെ. എൻ്റെ ശരങ്ങൾ അവിടെ എത്തുകയായി എരിഞ്ഞുകൊണ്ട് ഇവൻ ഭൂമിയിൽ പ്രാണനറ്റു വീഴും. അളവറ്റ അർത്ഥങ്ങൾ നിറഞ്ഞ വാക്കുകൾ ഇത്രയും അരുളി ചെയ്ത മഹാപ്രഭു കവി പുങ്കവന്മാരാൽ ആവൃതനായ രഘുവര തിലകൻ മഹാനൃശംസനായ ആ രൗദ്രനെ വരങ്ങളാൽ അമേയബലവാനായ ലങ്കേശ്വരപുത്രനെ വധിക്കുവാനുള്ള ഉപായം ആലോചിച്ചു. മഹാത്മാവായ ശ്രീരാമചന്ദ്രന്റെ മനോഗതി മായാവിയായ മേഘനാഥൻ മനസ്സിലാക്കി. യുദ്ധരംഗത്തിൽ നിന്ന് അതിവേഗം പിൻവാങ്ങി ലങ്കാനഗരിയിൽ സ്വഭവനത്തിൽ എത്തിച്ചേർന്നു. അതിശക്തരായ അനേകം അരക്കരെ വധിച്ചതോർത്തപ്പോൾ അരിശമേറിയ രാവണിയുടെ കണ്ണുകൾ കലങ്ങി. തേജസ്വിയായവൻ രാക്ഷസന്മാരാൽ ആവൃതനായി പശ്ചിമദ്വാരത്തിൽ കൂടി പുറപ്പെട്ടു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.